ജില്ലയിലെ ഓണാട്ടുകര പ്രദേശം പ്രകൃതി മനോഹരമാണ്. പച്ചപ്പ് കൊണ്ടും കാർഷിക വിഭവങ്ങൾ കൊണ്ടും സമ്പന്നമാണ് ഈ നാട്. കാവും കുളങ്ങളും വിശാലമായ വയലേലകളും തോടുകളും പുഴകളും ഈ നാടിൻ്റെ പ്രത്യേകതയാണ്. ഐതിഹ്യ പഴമകളും ചരിത്ര വിസ്മയങ്ങളും ഇഴചേർന്ന് കിടക്കുന്ന ഒരു പുണ്യഭൂമിയാണ് ചെട്ടികുളങ്ങര. സംസ്കാരങ്ങൾ കൈകോർക്കുന്ന അത്യപൂർവമായ കാഴ്ചകൾ ദേശത്തുടനീളം ദൃശ്യമാണ്. കായംകുളത്തിനും മാവേലിക്കരയ്ക്കുമിടയിലാണ് ഓണാട്ടുകരയുടെ ഗ്രാമദേവതയായ ചെട്ടികുളങ്ങര അമ്മയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം മധ്യ തിരുവിതാംകൂറിൻ്റെ സാംസ്കാരിക കേന്ദ്രമായ മാവേലിക്കരയുടെ തിലകക്കുറിയാണ്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാ
നാനാദേശത്തു നിന്നുമുള്ള ദേവീ ഭക്തർ ദേവീ ദർശനത്തിനായി ഈ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന് സർവചരാചരങ്ങളിലും കുടികൊള്ളുന്ന ജഗദംബികയുടെ അനുഗ്രഹാശിസുകൾ സ്വീകരിച്ച് സംതൃപ്തരായി മടങ്ങുന്നു. വിവിധ ജാതി മതസ്ഥർ ഐക്യത്തോടെയാണ് പരാശക്തിയുടെ കരുണാകടാക്ഷത്താൽ ധന്യമായ ഈ നാട്ടിൽ അധിവസിച്ചു പോരുന്നത്. ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ഭഗവതിയെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവിടെ സാധാരണ ദിവസങ്ങളിൽ ശാന്തി നടത്തുന്നത് നമ്പൂതിരിമാരാണ്. എന്നാൽ ഭരണി ദിവസങ്ങളിൽ തന്ത്രിമാരാണ് പൂജ നടത്തുന്നത്. നിത്യപൂജയ്ക്ക് പുറമെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭരണി ദിവസങ്ങളിൽ വിശേഷാൽ പൂജയും നടത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വഴിപാടുകളുള്ള ഒരു ക്ഷേത്രമാണിത്. ചാന്താട്ടം, പന്തിരുനാഴി, തോറ്റംപാട്ട്, സർപ്പംപാട്ട്, കുരുതി, കളഭാഭിഷേകം, കുങ്കുമാഭിഷേകം, പുഷ്പാർച്ചന, പുഷ്പാഞ്ജലി, ഭഗവതി സേവ, പായസം, കടും പായസം, ത്രിമധുര നിവേദ്യം, നിറമാലയും വിളക്കും, കതിനാവെടി, അർച്ചന, ഉടയാട ചാർത്തുക തുടങ്ങിയവ പ്രധാന വഴിപാടുകളാണ്. നാഗരാജാവിനും നാഗയക്ഷിക്കും കന്നി, തുലാം, കുംഭം എന്നീ മാസങ്ങളിൽ ആയില്യപൂജയും നൂറും പാലും നടത്തുന്നു. എല്ലാ മലയാള മാസവും ഒന്നാം തീയതി രാവിലെ വേലൻ പ്രവൃത്തി അഥവാ ഓതൽ കർമ്മം നടക്കുന്നു. അകത്ത് അമ്മയുടെ തിരുമുമ്പിലിരിക്കുന്ന ആൽവിളക്ക് നിറയെ എണ്ണ ഒഴിച്ച് കത്തിക്കുന്നതും മറ്റൊരു വിശേഷാൽ വഴിപാടാണ്. നിത്യവും ആനക്കൊട്ടിലിൽ സ്ഥാപിച്ചിരിക്കുന്ന ആയിരത്തൊന്ന് തിരിയിട്ട നെയ്വിളക്ക് കത്തിക്കുന്നതും പ്രധാന വഴിപാടാണ്. ഈ വഴിപാടുകൾ നടത്തുന്നത് അമ്മയുടെ അനുഗ്രഹത്തിനും വാത്സല്യത്തിനും വിശേഷമാണ്.
തിരുനടയിൽ.
ചെട്ടിക്കുളങ്ങരയിൽ ദേവീ സാന്നിധ്യത്തിന് ഹേതുവായ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ ചെട്ടിക്കുളങ്ങരയിലെ ഉഗ്രപ്രതാപികളും ദേവീഭക്തരുമായ കരനാഥന്മാർ പരിവാരസമേതം ചെട്ടിക്കുളങ്ങര ദേശത്തിന് തെക്ക് കിഴക്കുള്ള കൊയ്പ്പള്ളി കാരാഴ്മ ക്ഷേത്രത്തിൽ ഉത്സവത്തിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ ക്ഷേത്രഭാരവാഹികളിൽ നിന്നുമുണ്ടായ അപമാനഭാരത്താൽ ഇവർക്ക് തിരികെ പോരേണ്ടി വന്നു. തുടർന്ന് തങ്ങളുടെ ദേശത്തും ദേവീ സാന്നിധ്യം ഉണ്ടാകണമെന്നാഗ്രഹിച്ച് ഇവർ മഹാക്ഷേത്രങ്ങളിലേക്ക് തീർത്ഥാടനം നടത്തി കൊടുങ്ങല്ലൂർ ദേവീക്ഷേത്രത്തിലെത്തിച്ചേരുകയും അവിടെ അവർ കഠിനമായ തപസ്സിൽ മുഴുകുകയും ചെയ്തു. ഒടുവിൽ സംതൃപ്തയായ ദേവി ഇവർക്ക് സ്വപ്നദർശനം നൽകുകയും വെളിച്ചപ്പാട് തുള്ളി ഉറഞ്ഞ് ഒരു വാളും ചിലമ്പും നൽകിയിട്ട് ഉടനെ തന്നെ സ്വദേശത്തേക്ക് മടങ്ങുവാനും വൈകാതെ ചെട്ടിക്കുളങ്ങരയിൽ ദേവീ സാന്നിധ്യം ഉണ്ടാകുമെന്നും അരുളി ചെയ്തു. യോഗീശ്വരന്മാരായി തീർന്ന ഇവരെ ചെമ്പോലിൽ, മങ്ങാട്ടേത്ത്, മേച്ചേരിൽ എന്നീ കുടുംബങ്ങളിൽ കുടിയിരുത്തുകയും ചെയ്തു. ഇവരെ അനുഗമിച്ചവർ കാട്ടൂർ, ചെറുമാളയ്ക്കൽ, പുതുപ്പുരയ്ക്കൽ എന്നീ കുടുംബത്തിലെ കാരണവന്മാരായിരുന്നു. പിന്നീട് ഈ പ്രദേശത്ത് ദേവീ സാന്നിധ്യമുണ്ടായി. കരിപ്പുഴ കടത്തുകടവിലെ വഞ്ചിക്കാരനായ ക്രിസ്ത്യാനി വീട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുമ്പോൾ പ്രായാധിക്യമുള്ള തേജോസ്വരൂപിണിയായ ഒരു സ്ത്രീ വഞ്ചിയിൽ മറുകര എത്തിക്കുവാൻ ആവശ്യപ്പെട്ടു. അവർക്ക് പോകേണ്ടത് ചെട്ടിക്കുളങ്ങരയിലാണെന്ന് മനസ്സിലാക്കിയ വഞ്ചിക്കാരൻ താനും അങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞു. ഇരുവരും യാത്രാമധ്യേ പുതുശ്ശേരി എന്ന സ്ഥലത്ത് വിശ്രമിക്കുകയും വള്ളക്കാരൻ ഈ സ്ത്രീക്ക് വടക്കുവശത്തുള്ള ഇല്ലത്തു നിന്നും ആഹാരവും പടിഞ്ഞാറ് വശത്തുള്ള വീട്ടിൽ നിന്നും മാറ്റുവാങ്ങി ഉടുക്കാൻ കൊടുക്കുകയും ചെയ്തു. ആഹാരത്തിൽ പങ്ക് വള്ളക്കാരനും കഴിച്ചു. വിശ്രമാനന്തരം ഈ വള്ളക്കാരൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഉണർന്നപ്പോൾ ആ സ്ത്രീയെ കാണാത്തതിൽ അയാൾ അത്ഭുതപ്പെട്ടു. തൊട്ടടുത്ത ദിവസം ഇന്ന് ചെട്ടികുളങ്ങര ക്ഷേത്രം നിൽക്കുന്നതിൻ്റെ തെക്ക് ഭാഗത്തുണ്ടായിരുന്ന പുരാതനമായ ഇല്ലത്തിൻ്റെ പുരമേച്ചിൽ നടക്കുകയായിരുന്നു. ജോലിക്കാർക്കായി കഞ്ഞിയും മുതിരപ്പുഴുക്കും അസ്ത്രവുമാണ് ഒരുക്കിയിരുന്നത്. ഈ സമയത്ത് ഒരു പ്രായം ചെന്ന സ്ത്രീ അവിടെ എത്തി തനിക്കുകൂടി ആഹാരം തരണമെന്നാവശ്യപ്പെട്ടു. തടയും ഇലയും വെച്ച് അവർക്കാവശ്യത്തിന് ആഹാരം നൽകി. ഭക്ഷണശേഷം അവർ ഇല്ലത്തെ കുളക്കടവിലേക്ക് നീങ്ങുകയും ഉടനെ അപ്രത്യക്ഷയാവുകയും ചെയ്തു. ഇത് വീക്ഷിച്ചുകൊണ്ടിരുന്ന ഇല്ലത്തെ ഒരു അന്തർജനം മോഹാലസ്യപ്പെട്ട് നിലംപതിച്ചു. തുടർന്നുള്ള അന്വേഷണത്തിൽ ഉപാസകർക്കും വള്ളക്കാരനും അന്തർജനത്തിനുമുണ്ടായ അനുഭവങ്ങൾ ദേവീ സാന്നിധ്യത്തിന്റെ സൂചനയാണെന്ന് മനസ്സിലാക്കുകയും ക്ഷേത്രനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും ചെയ്തു.